ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നൊരു അഗ്നി സാക്ഷിയാക്കി കേട്ടോ ഞാൻ വീഡിയോ തുടങ്ങുന്നത്. എല്ലാത്തിൻ്റെയും തുടക്കമാണല്ലോ അല്ലേ അഗ്നി. അഗ്നി, വായു, വെള്ളം, ഇതാണല്ലോ അല്ലേ ഭൂമി, ഇത് പിന്നെ വായു ഒക്കെ ഇതാണല്ലോ നമ്മുടെ പ്രാഥമിക എന്താ ജീവൻ്റെ, അതിനെന്താ പഞ്ചഭൂതങ്ങൾ എന്നൊക്കെ പറയൂ കേട്ടോ. പഞ്ചഭൂതങ്ങൾ എന്താന്ന് കഴിഞ്ഞ ദിവസം എന്നോട് അമ്മ ചോദിച്ചു, എന്താണ് പഞ്ചഭൂതങ്ങൾ? അപ്പം ഞാൻ പറഞ്ഞു കേട്ടോ, വായു, വെള്ളം, തീയ്, ഭൂമി. തീ പറഞ്ഞു, പിന്നെ എന്താ ഒന്നുകൂടി ഉണ്ടല്ലോ, കാറ്റാന്ന് തോന്നുന്നു. ആ അങ്ങനെ അതിനാണ് ഈ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അതിലേതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ, ഞാൻ ഇങ്ങനെ പറയുന്നതുകൊണ്ട് പെട്ടെന്ന് മറവി വന്നിട്ടാ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഓർത്തിരുന്ന് പറഞ്ഞേനെ കേട്ടോ. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളൊന്ന് തിരുത്തിയേക്കണേ, തിരുത്തി കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തിയേരേ എന്താണ് പഞ്ചഭൂതങ്ങൾ എന്ന് കേട്ടോ. പഞ്ചഗവ്യങ്ങളുണ്ട്, പഞ്ചഭൂതങ്ങളുണ്ട്, പഞ്ചേന്ദ്രിയങ്ങളുണ്ട്, ഒക്കെയുണ്ട്. എല്ലാ അഞ്ചിൻ്റെ ഒരു കണക്കാണ്. പിന്നെ ഷട്ട് കൂട്ടി ഷട്ട് പദങ്ങൾ, അങ്ങനെ ആ അങ്ങനെയുണ്ട് ഷഡ്പദങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞത് ശരിയാണോ എന്ന് നിങ്ങളൊന്ന് രേഖപ്പെടുത്തിയേക്കണേ. പിന്നെ പഞ്ചഗവ്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാല്, മോര്, തൈര്, വെണ്ണ, പിന്നെ മൂത്രം പശുവിൻ്റെ, ഇത്രയൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ പഞ്ചഗവ്യങ്ങൾ. പിന്നെ എന്താ അങ്ങനെയൊക്കെ. അപ്പോൾ പിന്നെ അതിനെപ്പറ്റി നമ്മൾ കൂടുതലൊന്നും പറയണ്ടല്ലോ. ഞാൻ പിന്നെ പഞ്ചഭൂതങ്ങളും പഞ്ചഗവ്യങ്ങളും പറഞ്ഞുകൊണ്ട് അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ തീയൊക്കെ ഇട്ടു കേട്ടോ. തീയിട്ട് അതുകൊണ്ട് ഞാനിന്ന് ഈ അഗ്നിയെ സാക്ഷിയാക്കി എന്ത് തുടങ്ങിയാലും അത് തന്നെ നല്ലൊരു ഇങ്ങനെ വാരിച്ചുടുന്ന അതും നല്ലതാട്ടോ. തീ കൂട്ടുന്നതൊക്കെ നല്ല കാര്യങ്ങളാട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഗ്നിയാണ് എല്ലാത്തിനും നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ കൽപ്പിക്കുന്നത്. അത് ഏത് ആർക്കാണേലും ഏത് മതസ്ഥർക്കാണേലും ഓ മതസ്ഥർക്കാണെങ്കിലും പിന്നെ ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യൻസൊക്കെ തിരി കത്തിച്ചല്ലേ എന്ത് കാര്യം തുടങ്ങുമ്പോഴും എല്ലാവർക്കും ഉണ്ട്. ഞാൻ പറയുന്നിടത്ത് എല്ലാവരും ഒരുപോലെയാണ്, എല്ലാ കാര്യങ്ങളും എല്ലാത്തിലും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രമേ ഞാൻ ഇതിൽ നിന്ന് അർത്ഥമാക്കുന്നുള്ളൂ കേട്ടോ. എല്ലാത്തിലും ഉണ്ട് അതിൻ്റേതായ ഘടകങ്ങൾ, എല്ലാം കൂടി ഒത്തു വായിക്കുമ്പോൾ എല്ലാം ഒന്ന് തന്നെയാണെന്നും ആണ് കേട്ടോ എൻ്റെ ഒരു നിഗമനം. അപ്പോൾ അതിലൊരു ഞാനൊരു ജാതിഭേദ വ്യത്യാസമില്ലാതെ പറയുക കേട്ടോ, എല്ലാം ഒന്ന് തന്നെയാണെന്ന്. പിന്നെ തീയൊക്കെ ഇട്ടു. പിന്നെ രാവിലെ നമ്മൾ പുട്ടാട്ടോ ഉണ്ടാക്കുന്നത്. പുട്ടുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ സമയമാകുമ്പോൾ പുട്ട് ഇനി ഞാനെല്ലാം കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പുട്ട് നമ്മൾ കഴിക്കാൻ നേരം മാത്രമേ ചുടാറുള്ളൂ. അപ്പം പൊടിയും തേങ്ങയും ഒക്കെ അടുപ്പിച്ചെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലെ കറി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കിയതിന് ശേഷമാണ് ഞാൻ പുട്ടുണ്ടാക്കുന്നത്. പുട്ട് തണുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കഴിക്കാനൊരു രസം ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ രാ പിന്നെ ചൂടുമല്ലേ, രാവിലത്തെ പണികൾ കഴിഞ്ഞാലല്ലേ നമുക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ പുട്ടിന് മീൻകറിയുണ്ട്. പിന്നെ ഈ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻകറി കൂട്ടാത്തവർക്ക് വേണം ഈ കറി കുറച്ച് ഒഴിച്ച് കൂട്ടുകയും ചെയ്യാം കേട്ടോ. ഇത് ചേമ്പ്, അങ്ങനെ നമ്മുടെ പപ്പായ അങ്ങനെയൊക്കെ കൂടിയിട്ടുള്ളൊരു കറിയാട്ടോ. ഇത് പുട്ടിന് നമുക്ക് കൂട്ടാട്ടോ. അപ്പോൾ തലേദിവസം മഞ്ഞൾപ്പൊടി കുറവാണെന്ന് ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഒരു സ്റ്റൂ പോലെ കേട്ടോ. അപ്പോൾ ഇത് പുട്ടിന് വേണ്ടവർക്ക് പുട്ടിനും ഇത് കൂട്ടാട്ടോ, കുഴപ്പമില്ല. പിന്നെ നമുക്ക് ചോറിനും ഒഴിച്ച് കറിയായിട്ടും കൂട്ടാം. എല്ലാത്തിനും കൂടി കണക്കാക്കി അങ്ങ് ഉണ്ടാക്കിയതാട്ടോ. അപ്പം നല്ല ടേസ്റ്റി കറിയായിരുന്നു കേട്ടോ. മഞ്ഞൾപ്പൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല, കാന്താരി കേട്ടോ അരച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ, നമ്മൾ തട്ടിക്കൂട്ടി അത് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ മോന് ഇന്നിപ്പോൾ പോകുന്നുണ്ട് മഞ്ഞൾപ്പൊടിയൊക്കെ മേടിക്കാനേ. പിന്നെ നമ്മൾ പുട്ടാണേ വന്നത്. അപ്പോൾ പുട്ടിനാവി വന്നു കേട്ടോ. പുട്ടിനാവി വരാതെ കേട്ടോ എല്ലാവരുടെയും മെയിൻ പ്രശ്നം. പക്ഷേ പുട്ടിനാവി വന്നിട്ടുണ്ട് കേട്ടോ. പുട്ടിനാവി വന്നിട്ടില്ലെങ്കിൽ പുട്ട് വെന്തിട്ടില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ഇത് ഞാൻ അന്ന് പൊടി വറക്കുന്ന കണ്ടില്ലേ, ആ പൊടി വറുത്തതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്ന പൊടിയാട്ടോ. അപ്പം അത് ഞാൻ നല്ലോണം പൊടിച്ചിട്ട്, അത് ഇച്ചിരി നല്ല നൈസായ പൊടിയായതുകൊണ്ട്, പക്ഷേ ഇച്ചിരി തരി ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് പുട്ടിനും നല്ലതാണ്. പിന്നെ ഞാനത് എന്ത് ചെയ്തു, ഒന്നുകൂടി മിക്സിയിൽ മയം വരാൻ വേണ്ടിയിട്ട് സമയം ചുടാൻ നേരം ഒന്നുകൂടി മിക്സിയിലൊന്ന് ഒന്ന് കറക്കിയെടുത്തു. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ പുട്ടി ഇടുന്നവരിങ്ങനെയൊന്ന് പൊടി നേരത്തെ ഒന്ന് കുഴച്ച് വെച്ചിട്ട് അങ്ങനെയും ചെയ്ത് നോക്കും കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടോ. പിന്നെ അമ്മ ചോറ് ഊറ്റുന്ന പരീക്ഷണത്തിലാട്ടോ. പിന്നെ ചോറ് ഊറ്റുന്നത് അമ്മയാട്ടോ ചെയ്യുന്നത്. ഇവർ ഇവരാണ് ചോ ഈ മുറ്റത്തുള്ള ചോറും ചോറിന് അടുപ്പത്തിടുന്നതും ചോറ് ഊറ്റലൊക്കെ ഞാൻ ഈ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കറിയൊക്കെ തയ്യാറാക്കുമ്പോഴത്തേക്ക് ഈ ചോറിൻ്റെ പണി ഇവർ ചെയ്യും കേട്ടോ. പിന്നെ ഇതിങ്ങനെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒന്ന് ചൂറ്റരുത്, ഇതിൻ്റെ വെള്ളം കപ്പിൽ മുക്കി ഒഴിവാക്കിയിട്ട് ഊറ്റിയാൽ മതി. ഞാൻ വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഊറ്റുക കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെ കപ്പിൽ വെള്ളം ഊറ്റി മാറ്റുക കേട്ടോ ചെയ്തത്. ഊറ്റാനാവുമ്പോൾ ഞാൻ വരും കേട്ടോ. അപ്പോൾ അമ്മയോട് പറഞ്ഞു, അങ്ങനെ ഒന്നിച്ച് മറിക്കൽ ചിലപ്പം കാലയിലേക്ക് എങ്ങാനും മറിഞ്ഞാലോ എന്ന് വിചാരിച്ച് പിന്നെ അങ്ങനെ കപ്പിൽ ലേശ് ലേശ് വെള്ളം മുക്കി പിന്നെ ആ ചോറങ്ങ് അടച്ചിട്ടാൽ മതിയല്ലോ, നമുക്ക് മേലൊന്നും പൊള്ളുമൊന്നും പേടി വേണ്ട. ഇതൊന്നിച്ച് മറിച്ചാൽ ചിലപ്പം കലം നമ്മുടെ കയ്യിൽ നിന്ന് തെന്നിയാൽ എന്ത് ചെയ്യൂലേ. അപ്പോൾ കഞ്ഞിവെള്ളം ഒക്കെ ഏകദേശം മാറ്റിയിട്ടുണ്ട് കേട്ടോ. അമ്മ പറയും ഇങ്ങനെ കഞ്ഞിവെള്ളം മാറ്റിക്കൊണ്ടിരിക്കണ്ട, ഇത് മാറ്റിക്കൊണ്ടിരുന്നാൽ കഞ്ഞിയിൽ വെള്ളം പിടിക്കും. അമ്മയ്ക്ക് ചോറ് അടുപ്പത്തു നിന്ന് തടയുന്ന എടുത്തു കഴിഞ്ഞാൽ അന്നേരം തന്നെ അടച്ചിടണമെന്ന് അമ്മ പറയുന്നത്. അല്ലേ ചോറ് തിളച്ചോണ്ടിരിക്കുമ്പോൾ ഊറ്റണം, അല്ലെ ചോറ് വെള്ളം പിടിക്കുന്നൊക്കെ അമ്മയ്ക്ക് അങ്ങനെ പറയും കേട്ടോ. അപ്പം ഞാൻ പറയും സാരമില്ല, വെള്ളമൊക്കെ ഇച്ചിരി മുക്കിയിട്ടൊക്കെ ഊറ്റിയാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മുടെ ചോറും അടച്ചിട്ടു കേട്ടോ. വലിയ കലത്തിൽ ചോറ് വയ്ക്കുന്നത് മിക്കവാറും ചോറ് നല്ല അമ്മയ്ക്കൊക്കെ പ്രമേഹമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പറയും വെള്ളം നല്ലോണം തിളച്ച് വെന്തോട്ടെ എന്ന് വിചാരിച്ചാട്ടോ. പക്ഷെ ചോറ് അതിനകത്ത് നിറച്ചും ചോറൊന്നും ഇല്ല കേട്ടോ. അതിൻ്റെ ആ അരക്ക് ഈ ബ്ലാക്ക് കളർ കാണുന്നില്ലേ, അതിൻ്റെ താഴേക്കുള്ളൂ കേട്ടോ ചോറ്. പിന്നെ ഈ ഇവിടെ ഈ ക്രൂം പീറ്റൂനും ഒക്കെ കൊടുക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു ചെറിയ കലത്തിൽ ചോറ് വെച്ചിട്ട് ചോറങ്ങ് ഇതായി പോവുക കേട്ടോ, വെള്ളം പിടിച്ചു പോവുക, വെള്ളം ഇല്ലാഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ വലിയ കലം എടുത്തത്. പിന്നെ പുട്ടൊക്കെ ഓൾമോസ്റ്റ് റെഡിയായി അപ്പോഴത്തേക്കും കേട്ടോ. കഞ്ഞി എന്നേരത്തേക്കും ഞാനും കൂടി കൂട്ടി ഊറ്റി വന്നു. അപ്പോൾ പുട്ടും റെഡിയായേ. പിന്നെ ഞങ്ങൾക്ക് വെള്ളത്തിനൊക്കെ പോകാനുണ്ട് കേട്ടോ. പിന്നെ രണ്ടാമത്തെ കുറ്റിയും പിന്നെ മോനെ ഞാൻ പറഞ്ഞില്ലേ മഞ്ഞൾപ്പൊടിയൊക്കെ തീർന്നു, സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയിട്ട് വന്നു കേട്ടോ. അപ്പം ഇത് കണ്ടില്ലേ, ഞാനിവിടെ നന്നാക്കുന്നതിനനുസരിച്ച് ഇക്രു അവിടുന്ന് ചോദ്യം തുടങ്ങി കേട്ടോ. ചോദ്യം തുടങ്ങി ഞാൻ അവൾക്ക് ഇട്ടൊക്കെ കൊടുത്തു. അവൾക്ക് ഇതേ കയറി നിന്ന് നോക്കുന്നത് ഞാൻ ചോദിച്ചു എന്താ കയറാൻ പറ്റാത്തതെന്ന് നോക്കിയതാട്ടോ. അപ്പോൾ അവൾ അവിടെ തൊടൽ കുടുങ്ങി കിടക്കുക കേട്ടോ, ചുരുങ്ങി ചുരുങ്ങി ചുരുങ്ങി, അല്ലെങ്കിൽ ഏറ്റു നിന്ന് എന്നോട് ചോദിക്കുന്നതാണേ.
പാത്രം നിറച്ച് ഇങ്ങനെ സാധനങ്ങൾ ആകുമ്പോഴാണ്.
അപ്പം ഞാൻ ചിക്കൻ റെഡിയാക്കിയപ്പോഴത്തേക്കും അമ്മ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ അരിഞ്ഞു കേട്ടോ. നമുക്ക് ദിവസം ഈ ഇൻഗ്രീഡിയൻസ് നമ്മൾ ജീവിതത്തിൽ കുറേ അരിഞ്ഞു കൂട്ടുന്നതാണ് കേട്ടോ. എന്നുണ്ട് ഈ തക്കാളി, ഉള്ളി, സവോള, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ നമ്മളെന്നും അരിയുന്നതാണ് കേട്ടോ. പിന്നെ പച്ചമുളക് അരിയും കേട്ടോ. ഇപ്പോൾ കാന്താരിയാണ് മെയിനായിട്ട്, അതുകൊണ്ട് ഞാൻ പച്ചമുളക് മേടിക്കാറില്ല കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ ചെല്ലുമ്പോൾ പച്ചക്കറി മേടിക്കുമ്പോൾ കുറച്ച് പച്ചമുളക് മേടിക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കാന്താരി കേട്ടോ എല്ലാത്തിലും ഈ പച്ചമുളകിൻ്റെ സ്ഥാനത്ത് പ്രഥമ സ്ഥാനം ഇപ്പോൾ കാന്താരിക്കാട്ടോ കൊടുക്കുന്നത്. പിന്നെ ഇതിന് എരിവ് അങ്ങനെ കാന്താരി എരിഞ്ഞില്ല, കുരുമുളകൊക്കെ പൊടിച്ചിടുന്നുണ്ട്. അപ്പോൾ ചിക്കനാട്ടോ. പിന്നെ ഞാൻ പിന്നെ ചിക്കൻ അടുപ്പത്ത് വെച്ചു. അപ്പം മോൻ പറഞ്ഞു ചിക്കൻ ചാറ് വയ്ക്കേണ്ട, ഫ്രൈ ആയിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ, ഒരുപാട് ചാറ് വേണ്ടാന്ന്. പിന്നെ ഞങ്ങൾ ചിക്കൻ കഴിക്കുകയില്ല കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ വല്ല മീൻ എന്തേലും ഒക്കെ പൊരിക്കുകയോ അങ്ങനെയൊക്കെയോ, മുട്ടയാണെങ്കിൽ മുട്ടയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം പിന്നെ ചിക്കൻ കറി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മോൻ്റെ കാര്യം ഇതായല്ലോ. പക്ഷേ ഈ ചിക്കൻ കറി വെച്ച് വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവൻ പറഞ്ഞു അവന് ഡ്യൂട്ടിക്ക് പോകണം രാത്രിയില്ല നൈറ്റ്. അപ്പോൾ ചിക്കൻ കറി വെച്ച് ഞാൻ ചോദിച്ചു, നീ ഇന്ന് ചിക്കൻ കറി എന്തിനാ പറഞ്ഞേ, നാളെ മേടിച്ചാൽ പോരാ, ഇന്നിപ്പോൾ ചിക്കൻ ആരാ കഴിക്കുന്നത്? അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് ചിക്കൻ കറി ഇപ്പോൾ റെഡിയായിട്ട് പോകാൻ സമയമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അയ്യോ എനിക്കത് ഭയങ്കര വിഷമായി. അവനാണെങ്കിൽ ഇച്ചിരി താമസിച്ചാണ് മാർക്കറ്റിൽ പോയിട്ട് വന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇതിൽ നിന്ന് രണ്ടുമൂന്ന് കഷ്ണം എടുത്ത് വേഗം നിനക്ക് പൊരിച്ച് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ഈ വഴറ്റിലൊക്കെ അവിടെ നിർത്തി വെച്ചു. ഈ ഉള്ളി സവോളയൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചു കേട്ടോ. അന്നേരമാണ് ഇവൻ ഈ പറയുന്ന ചിക്കൻ കറി ആയില്ലേ, എനിക്ക് പോകാൻ സമയമായി എന്ന് കേട്ടോ.
അപ്പം ഞാൻ ഓർത്തു ആ ഉള്ളിയും കൂടി ഒന്ന് വഴറ്റി വെച്ചേക്കാം. അന്നേരം ഉള്ളിയും കൂടി ഒന്ന് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് സവോളയും കൂടി ഇട്ടൊന്ന് ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്നോർത്ത് ആ ഉള്ളി അട് എന്താ ഒന്നാക്കി വെക്കാൻ ഇതാക്കിയ. പിന്നെ ഞാൻ വിചാരിച്ച് അതിന് രണ്ട് ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേഗം വഴന്നോളൂ കേട്ടോ. സവോള വഴരാൻ വേണ്ടിയിട്ട് എല്ലാവരും ചെയ്യുന്നൊരു റെമഡീസാണ്. എങ്കിൽ പോലും ഞാൻ ഇച്ചിരി ഏറെ ഉപ്പിട്ടു കേട്ടോ. ഇപ്പോഴത്തെ സവോളയ്ക്കും തക്കാളിക്കൊക്കെ ഭയങ്കര കട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. വളരാൻ കുറേ താമസമാണ് കേട്ടോ. അതിപ്പോഴത്തെ ഞാൻ പറയും ഇപ്പോഴത്തെ തക്കാളിക്കും സവോളയ്ക്കും ആണോ ഇങ്ങനെ ഭയങ്കര താമസം, എന്താണെന്നറിയില്ല വളരാൻ. അപ്പോഴത്തേക്കും ഞാൻ വേഗം അത് അവിടെ വളരാൻ വെച്ചു. അത് ചെറിയൊരു അടുപ്പിലേക്ക് എടുത്ത് വെച്ചിട്ട് ഈ ഇതിലേക്ക് ചിക്കന് ഇച്ചിരി ചിക്കൻ മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ തിരുമ്മി വേഗം കുറച്ച് ഫ്രൈ ചെയ്യാൻ എടുത്ത് വെച്ചു കേട്ടോ. അവന് ഫുഡ് കൊടുത്ത് വിടുവാണെങ്കിൽ പിന്നെ ആ ഒരു വിഷമമില്ല. അല്ലെങ്കിൽ അവന് ചിക്കൻ ഒക്കെ കൊണ്ടുവന്നിട്ട് അവൻ കഴിക്കാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വിഷമമാണ് കേട്ടോ. അപ്പം ഞാനത് നല്ലോണം പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചുവേ. മീൻ പൊരിക്കുന്ന പോലെ വേഗം പൊരിക്കാം. ചിക്കനായതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ചിക്കനായി. പിന്നെ ഇതിനകത്ത് ചേർക്കാൻ ഈ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ നമ്മുടെ കോൺ പൗഡറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊന്നും ഇട്ടില്ല കേട്ടോ. പിന്നെ ചിക്കനിലേക്ക് വേണ്ടുന്ന മസാലകൾ അത് മൊരിയുന്ന നേരത്തേക്ക് കുരുമുളക് പൊടി, നമ്മുടെ മല്ലിപ്പൊടി, അല്ല എന്താ ചിക്കൻ മസാല, എല്ലാ പൊടികളും ഒക്കെ ഒന്ന് അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പം എന്നിട്ട് വേണം ഇതൊന്ന് തിരുമ്മി വയ്ക്കാനേ. അപ്പം കുറച്ച് ചിക്കൻ അങ്ങനെ എടുത്തോണ്ട് പിന്നെ കുറച്ചധികം ചിക്കൻ കറിയൊന്നും ഇല്ല കേട്ടോ, ചിക്കനൊന്നും ഇല്ല കേട്ടോ. അപ്പം ഇവിടെ പിന്നെ ഇവനൊരു മോൻ മാത്രമല്ലേ കഴിക്കുന്നുള്ളൂ. പിന്നെ മോള് വന്നു കഴിഞ്ഞാൽ അവളും ചിക്കൻ്റെ ആളാട്ടോ. അവർക്ക് രണ്ടുപേർക്കും പിന്നെ ചിക്കൻ ഉണ്ട്, പിന്നെ വേറെ ഒന്നും കറി വേണ്ട കേട്ടോ. അല്ലെങ്കിലും ഒഴിച്ച് കറിയൊന്നും അവർ കൂട്ടുകയില്ല കേട്ടോ. അതുകൊണ്ടാട്ടോ നമ്മൾ ഈ എല്ലാത്തിലും ഈ ഗ്രേവി കൂടുതലായിട്ട് ഇടുന്ന, പച്ചക്കറി വേറെ ഒന്നും കഴിക്കില്ല. അപ്പം ഞാൻ എന്ത് വിചാരിക്കും, ഈ ഉള്ളിയും തക്കാളിയും സവോളയും ഒക്കെ ഞാൻ ഈ ചിക്കനിലും മീനിലും ഒക്കെ കൂടുതലും ഉൾപ്പെടുത്തുന്നത് അവർ വെജിറ്റബിൾ അധികം കൂട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വല്ല ഇതൊക്കെ ആയിട്ട് സാൻഡ്വിച്ചൊക്കെ ആയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ കഴിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു സീസണിലേക്ക് പോവുക കേട്ടോ. അവൻ ഇപ്പം കുറച്ച് ദിവസം ജിമ്മിൽ പോകാതിരുന്നതിന് ഇച്ചിരി തടി വെച്ചിട്ടുണ്ട്, വീണ്ടും ജിമ്മ് തുടങ്ങുന്നുണ്ട്. അപ്പം പിന്നെ ഡയറ്റ് വീണ്ടും ഞാൻ ഡയറ്റീഷ്യൻ ഞാൻ ഇനിയും പിന്നെയും ഇത് ഇനിയും അവന് രണ്ട് നേരം ചപ്പാത്തി കൊടുക്കൽ അങ്ങനെയൊക്കെ ഒരു പരിപാടിയിലേക്ക് ഇനിയും വീണ്ടും പോവുക കേട്ടോ. അവന് ജിമ്മിൽ ചേരണം എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ കണ്ടില്ലേ, അപ്പുറത്തെ അടുപ്പിൽ മെല്ലെ കുറഞ്ഞ തീയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ വിചാരിച്ചു ഈ ചിക്കൻ പൊരിച്ച് എന്തായാലും ഇനി അതിൽ ഒന്നുകൂടി പൊരിച്ച് ഈ ചിക്കൻ ഇതിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാകുമ്പോൾ കറി വയ്ക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ അതിനകത്തിട്ട് ഈ ചിക്കനൊക്കെ ഒന്ന് ഒന്ന് മൊരിച്ചെടുത്തിട്ട് ഇതിനകത്തേക്ക് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ രണ്ട് പ്രാവശ്യമായിട്ടാട്ടോ അതിനകത്തിട്ടത്. ആദ്യത്തെ പ്രാവശ്യം എടുത്ത് പാത്രത്തിലേക്ക് ഇട്ടു. പിന്നെ രണ്ടാമത്തതും ശരിക്കും മൊരിഞ്ഞൊന്നുമില്ല, എങ്കിലും അത്യാവശ്യം എണ്ണ കിടന്നൊന്ന് ഇതാകുമ്പം നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തു കേട്ടോ. ഇപ്പോഴത്തേനും നല്ല ചൂടാണ്. നമുക്ക് ജോലിയൊക്കെ കിച്ചണിലാണേലും നമ്മുടെ കിച്ചണിലാണേലും നിന്നൊന്നും അങ്ങനെ ജോലി ചെയ്യാൻ ഭയങ്കര ചൂടാട്ടോ. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അടുപ്പിൻ്റെ ചൂടിൻ്റെ അടുത്തൊന്ന് ഞാൻ മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടാണ്, അതവിടെ ഇരുന്ന് മൊരിഞ്ഞോളൂല്ലോ അല്ലേ. പിന്നെ ചി മറ്റേത് ഞാൻ മൂടി വെച്ചു കേട്ടോ. ഉള്ളി സവോളയും വഴറ്റുന്നത് അത് അവിടെ നിന്നുകൊണ്ട് മൊരിയുന്നുണ്ട്. പിന്നെ തകൃതിയിൽ ജോലിയാട്ടോ. വേഗം പിന്നെ ജോലിയൊക്കെ കഴിച്ചാലേ നമുക്ക് ഈ തീയുടെ ചൂടത്തു നിന്നൊന്ന് വിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങൾ ചായ കുടിച്ചിട്ടില്ല, വെള്ളത്തിന് പോകണം, അങ്ങനെ നമുക്ക് കുറേ ജോലികളുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് ഈ അടി വലിയ തീയിലേക്ക് വെച്ചു കേട്ടോ. അങ്ങനെ ഇത് അടി പിടിക്കുന്നൊരു സ്ഥിതിയിലേക്ക് പോയതുകൊണ്ട് ഞാൻ തീ ഇച്ചിരി കുറച്ചിട്ടു കേട്ടോ. പിന്നെ അതൊക്കെ കൂടി അതിലിട്ടു നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും വഴറ്റിയെടുത്തു കേട്ടോ. വെള്ളം ഞാൻ അതിനധികം ചേർത്തിട്ടൊന്നുമില്ല കേട്ടോ. ആ എണ്ണയിലും ഗ്രേവിയിലും കിടന്ന് ആ ചിക്കനൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, പിന്നെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. കാണുന്ന കാണുന്ന വ്യൂസൊക്കെ കണ്ടു പോകാതെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, എങ്കിലും thank you for watching, thank you so much.